അർജുന്റെ കുടുംബത്തിന്റെ പരാതിയിൽ ലോറി ഉടമ മനാഫിനെതിരെ കേസെടുത്തു. യൂട്യൂബ് ചാനലിലൂടെ കുടുംബത്തെ അപകീർത്തിപ്പെടുത്തിയെന്നാണ് കേസ്. മനാഫിന്റെ ഇടപെടലുകൾ കുടുംബത്തിനെതിരായ സൈബർ ആക്രമണത്തിലേക്ക് നയിച്ചെന്നും ഇത് മതസ്പർദ്ധയ്ക്കിടയാക്കിയെന്നും എഫ്ഐആറിലുണ്ട്. അർജുന്റെ സഹോദരി അഞ്ജുവിന്റെ പരാതിയിൽ കോഴിക്കോട് ചേവായൂർ പോലീസാണ് കേസെടുത്തത്.
ജിൽസി, അഞ്ജു അഞ്ജു ഇന്നലെ സി- കോഴിക്കോട് സിറ്റി പോലീസ് പോലീസ് കമ്മീഷണർക്ക് പരാതി നൽകിയിരുന്നു. അതായത് സൈബർ ആക്രമണത്തിലാണ് പരാതി നൽകിയത്. കഴിഞ്ഞ ദിവസങ്ങളിലുള്ള വാർത്താ സമ്മേളനത്തിനും അതിനു മുൻപേയുള്ള ആ, മനാഫിന്റെ യൂട്യൂബ് ചാനലുകളും വഴി വലിയ രീതിയിലുള്ള സൈബർ ആക്രമണങ്ങൾ ആ, ഏ, ഉണ്ടാകുന്നു. ആ ആ സൈബർ ആക്ര- ആക്രമണങ്ങൾക്കെതിരെയാണ് അഞ്ജു ആ, കഴിഞ്ഞ ദിവസം പ- പോലീസിൽ പരാതി നൽകിയത് ആ, നൽകിയത്. അതിലാണ് ഇപ്പോൾ ആ, ചേവായൂർ പോലീസ് ആ, കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. മനാഫിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. മനാഫിനെ പ്രതി ചേർത്തുകൊണ്ട്, ആ, അതായത് നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ഭാരതീയ സംഹിത നൂറ്റി തൊണ്ണൂറ്റി രണ്ട്, അതേപോലെ കേരള പോലീസ് ആക്ട് നൂറ്റി ഇരുപത് എന്നീ വകുപ്പുകൾ ചേർത്താണ് നിലവിൽ ആ, പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്.
മനാഫാണ് തെറ്റ് ചെയ്തത്, അത് ഉറപ്പാണ്. കാരണം ഊണും ഉറക്കമില്ലാതെ ഒരു ജീവന് വേണ്ടി പോയി കഷ്ടപ്പെട്ട മനാഫ് തെറ്റ് ചെയ്ത്. മനാഫേ, വല്ല കാര്യമുണ്ടായിരുന്നു? അതാ പറയുന്നത് മനാഫ് ഇതിൽ നൂറിൽ നൂറ്റിപ്പത്ത് ശതമാനം മനാഫ് തെറ്റ് ചെയ്ത്. എന്ത് തെറ്റ്? ഒരാളുടെ ജീവന് വേണ്ടി ഊണും ഉറക്കമില്ലാതെ പോയി, അതാണ് തെറ്റ്. അനുഭവിക്കണം, നമ്മളെല്ലാവരും അനുഭവിക്കണം. അതുകൊണ്ട് എല്ലാവരോടും പറയുവാണ്, ഇനി ഒരു മനുഷ്യനെയും നമ്മൾ സഹായിക്കരുത്. സഹായിച്ചാൽ നമ്മൾ കുറ്റക്കാരാവും. അവിടെ ഒരു സാമ്പത്തികമായിട്ട് സഹായിച്ചാലും അവസാനം ആ പൈസ തിരിച്ചു ചോദിക്കുമ്പം നമ്മൾ കുറ്റക്കാരാവും. വേറെ ഏത് രീതിയിൽ സഹായിക്കാൻ പോയാലും അവസാനം നമ്മുടെ തലയിലാവും, നമ്മൾ കുറ്റക്കാരാവും, നമ്മൾ ഒന്നുമില്ലാത്തവനായി മാറും. നമ്മളെന്തോ വലിയ എന്തോ ഇത് ചെയ്ത കണക്കാവും. മനുഷ്യരാണ്, മലയാളികളാണ്. മലയാളികൾ ഒരാൾ നല്ലത് ചെയ്തു കഴിഞ്ഞാൽ അപ്പുറത്തുനിന്ന് എരികേറ്റാൻ വേറൊരാൾ കാണും. അതാണ് ഇതിനകത്ത് നടക്കാൻ പോകുന്നത്. നമ്മൾ എന്തെങ്കിലും ഒരു സഹായം ഒരാൾക്ക് വേണ്ടി ചെയ്ത് അപ്പോൾ അവിടെ നമുക്ക് ഇച്ചിരി വിലയും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പം അടുത്തിരിക്കുന്നവനോ അല്ലെങ്കിൽ അപ്പുറത്തവനോ ഇപ്പുറത്തവനോ നമ്മുടെ ബന്ധത്തിലുള്ളവനോ എന്തെങ്കിലും ഒന്ന് കുത്തി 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 വെക്കും. കാരണം ആ സഹായം അല്ലെ അവൻ അത്രയ്ക്ക് വലിയ ആളാവണ്ടെന്ന് പറഞ്ഞ് കുത്തി താഴെയിടും. അതാ നമ്മൾ ഒരാളെ ഇപ്പം എവിടെങ്കിലും എന്തെങ്കിലും ഒരാൾക്ക് വയ്യാതെ കിടക്കുവാണെങ്കിൽ നമ്മൾ ഓടിപ്പോയി, നമ്മൾ ആരാന്ന് പോലും അറിയത്തില്ല, നമ്മൾ ഓടിപ്പോയി സഹായിക്കും. ആ സഹായം അവസാനം നമുക്ക് കുറ്റമാവും. അതാ ഇനി മലയാളികളോട് പറയാനുള്ളത്, ആരെയും ഇങ്ങനെ വിശ്വസിച്ച് അല്ലെ ഇങ്ങനായി സഹായിച്ചു കഴിഞ്ഞാൽ നമ്മൾ അനുഭവിക്കും. അതാ പറയാനുള്ളത്. അവർക്ക് മോശമായിട്ടുള്ള കമൻറ്റ് വരുന്നു, ആ രീതിയിൽ ഭയങ്കരമായിട്ട് സൈബർ അറ്റാക്ക് നേരിടുന്നു എന്നൊക്കെ പറഞ്ഞതുകൊണ്ട് ആണല്ലോ അവരിപ്പം പിന്നെ ഇതിന് ഇതിനെതിരെ പോയത്. അപ്പം ഇവർക്കെതിരെ സൈബർ അറ്റാക്ക് വരുന്നത് മനാഫ് പറഞ്ഞിട്ടാണോ സൈബർ അറ്റാക്ക് ചെയ്യുന്നു പറഞ്ഞിട്ടാണോ ചെയ്തത്? അയാൾ എന്നേ പറയുന്നു അവരെ ആ ഫാമിലിയെ വെറുതെ വിടണമെന്ന്. അപ്പോൾ എന്തുവായാലും വളരെ മോശമായിപ്പോയി.
പത്രസമ്മേളനം നടത്തിയപ്പോഴും നമ്മൾ ആ കുടുംബത്തിനോട് അറിയാതെ ചെയ്തു പോയ, അറിഞ്ഞിട്ട് ഒരു കാര്യം ചെയ്തിട്ടില്ല. ഇനി ചെ എന്ത് കാര്യത്തിനും നമ്മൾ മൊത്തം ഫാമിലി ഇവിടെ നിന്നിട്ട് ഇന്നലെ പത്രസമ്മേളനത്തിൽ മാപ്പും പറഞ്ഞതാണ്.
ഇപ്പോൾ ഒരു എഫ് ഐ ആർ ഇട്ടിട്ടുണ്ടെങ്കിലും എന്താ ഇപ്പം ചെയ്യുക?
പൊതുസമൂഹത്തിനോട് മാപ്പ് പറഞ്ഞു. അതോടൊപ്പം തന്നെ ആ കുടുംബത്തിനെതിരായുള്ള അക്രമങ്ങൾ ഒഴിവാക്കണമെന്നുള്ള ആവശ്യപ്പെടുകയും ചെയ്തു മനാഫിനെ അനുകൂലിക്കുന്ന ആളുകൾ. പക്ഷേ അതിനുശേഷമുണ്ടായ ഇത്തരം കേസെടുക്കുന്നത് മ- ഏ, അതിനെങ്ങനെയാണ് മനാഫ് കാണുന്നത്?
ഞാൻ പൊതുസമൂഹത്തിനോട് പറഞ്ഞത് അതിൽ ഒരു കമൻ്റ് ഇടരുതെന്ന് തന്നെയാണ് പറഞ്ഞത്. അതിപ്പോൾ ജനങ്ങളുടെ വികാരം ഞാനിപ്പോൾ ഒന്നും ചെയ്യാൻ കഴിയില്ല. എനിക്കറിയ, എന്നെക്കൊണ്ട് കഴിയുന്നതിൻ്റെ ഒരു പരമാവധി ഞാൻ എല്ലാവരോടും അഭ്യർത്ഥിച്ചിട്ടുണ്ട് ഇവർക്കെതിരെ ഒരു.
പക്ഷെ ഇപ്പോഴത് ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ്.
ഞാൻ എന്താ ചെയ്യുക?
അതിനിടയാക്കിയ സാഹചര്യം താങ്കൾ പല ചാനലുകൾക്ക് നടത്തിയ കമന്റുകൾ അല്ലെങ്കിൽ പ്രതികരണങ്ങൾ, ആ ഒരു വൈകാരികതയാണ് ഇതിനിടയാക്കുന്നത് എന്നുള്ളതാണ് പരാതി പ്രധാനമായിട്ട് പറയുന്നത്.
എന്ത് പ്രതികരണം ഇപ്പം ഞാൻ ഇവർക്കെതിരെ പറഞ്ഞത്? ഞാൻ ഇവർക്ക് അനുകൂലമായിട്ടാണ് ഈ സമയം വരെ നിൽക്കുന്നത്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് എനിക്കെതിരെ എന്ത് കേസ് വന്നു കഴിഞ്ഞാലും ഞാൻ ഓരോ കൂടെ തന്നെ ഉള്ളത്. അവരെന്നെ ഇപ്പം എങ്ങനെ കേസിൽ കുടുക്കിയാലും ശിക്ഷിച്ചാലും ഒക്കെ ഞാൻ ഓരോ കൂടെ തന്നെ.
മനാഫിൽ.
ആരെയും കണ്ണടച്ച് ദയവ് ചെയ്ത് സഹായിക്കരുത്. കാരണം സഹായിച്ച ഒരാൾ അനുഭവിക്കുന്ന കണ്ടോ? ഏ ഇത് ഇതൊക്കെ എരിയേറ്റി കൊടുക്കാനും പല ആൾക്കാരും നമ്മുടെ കൂടെ കാണും. പക്ഷേ നമുക്ക് ഒരു ആപത്ത് വരുമ്പം ഉള്ളതാണ് യഥാർത്ഥ സ്നേഹമുള്ളവർ കേട്ടോ. ബാക്കിയെല്ലാം പണത്തിന് വേണ്ടി നടക്കുന്ന നമ്മുടെ ബന്ധുക്കാർ പോലും കൂട്ടുകാർ പോലും എല്ലാവരും അല്ല, കുറച്ച് പേര്, ബന്ധുക്കാരിലും കുറച്ച് പേര് അല്ലെങ്കിൽ കൂട്ടുകാരിലും കുറച്ച് പേര് പണത്തിന് വേണ്ടി നമ്മളെ മുതലെടുക്കുന്ന ആൾക്കാരാണ് മൊത്തം ഉള്ളത്. അതുകൊണ്ട് ആരെയും സഹായിക്കരുത്. വല്ലാത്തൊരവസ്ഥയായി പോയട്ടോ, കണ്ടിട്ട് സഹിക്കാൻ വയ്യ. ഇതിപ്പം പുള്ളി പറഞ്ഞിട്ടല്ലല്ലോ ആൾക്കാർ കമൻ്റ് ഇടുന്നത്. പുള്ളി പറഞ്ഞിട്ടുണ്ടോ അങ്ങ് കമൻ്റ് ഇട്ട് അങ്ങ് നിങ്ങളങ്ങ് ഇതാക്കിക്കോളാൻ? ഇല്ലല്ലോ. വളരെ മോശമായിപ്പോയി. എന്തുമായാലും മനാഫെ, നിങ്ങൾ ചെയ്തത് തെറ്റ്, സഹായം ചെയ്തത് തെറ്റ്. അതുകൊണ്ട് ഈ മലയാളികളാരും ഇനി അറിഞ്ഞുകൊണ്ടൊരാളെ സഹായിക്കുക, സഹായിച്ചിട്ടുണ്ടെങ്കിൽ അവിടുന്ന് പൊടിയും തട്ടി പൊയ്ക്കോണം. ക്രെഡിറ്റ് അടിച്ചെടുക്കുക, എടുത്തു കഴിഞ്ഞാൽ ഇതൊക്കെയായിരിക്കും സ്ഥിതി. അസൂയ, മലയാളികൾക്കുള്ളതാണ് അസൂയ. നന്ദി, നമസ്കാരം.